ഗ്ലോസയിൽ നിന്ന് നോർവേക്കുള്ള യാത്ര ഞങ്ങൾ വീണ്ടും തുടങ്ങി. ഇന്നത്തെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ബോർഡർ ക്രോസ് ചെയ്യുക എന്നുള്ളതാണ്. എനിക്ക് ചെറിയൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, കാരണം ഞാൻ വാക്സിൻ രണ്ടും എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇച്ചായന് രണ്ട് വാക്സിനും കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ബോർഡർ കടക്കാൻ പറ്റുമോ എന്നുള്ളൊരു പേടി ഉണ്ടായിരുന്നു, തിരിച്ച് വരേണ്ടി വരുമോ എന്ന്. പക്ഷേ അവിടെ എത്തി അവർ ആൻറ്റിജൻ ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്തു. നമ്മളൊരു അരമണിക്കൂർ വെയിറ്റ് ചെയ്തപ്പോഴേക്കും റിസൾട്ടൊക്കെ ആയി, നെഗറ്റീവായിരുന്നു. അങ്ങനെ ഞങ്ങൾ യാത്ര കണ്ടിന്യൂ ചെയ്ത് നോർവേയിലേക്ക് എത്തുകയാണ്. അവിടെ ഞങ്ങൾ ആദ്യം പോകുന്നത് trondheim എന്ന് പറഞ്ഞ ഒരു സിറ്റിയിലാണ്. സെൻട്രൽ നോർവേയിലുള്ള അതിമനോഹരമായ ഒരു സിറ്റിയാണ് trondheim. ഞങ്ങളുടെ ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ നിദാരോസ് കത്തീഡ്രലാണ്. Northernmost medieval cathedral in the world ആണ് ട്രോണ്ടൈമിലുള്ള നിദാരോസ് കത്തീഡ്രൽ. ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരു പള്ളിയാണത്. ഏകദേശം AD 1015-നും 28-നും ഇടയ്ക്ക് നോർവേ ഭരിച്ചിരുന്ന രാജാവായ കിങ് ഒളവ് രണ്ടാമന്റെ ഓർമ്മയ്ക്കായിട്ടാണ് അവർ ഈ പള്ളി പണിതത്. ഇന്നും നോർവേയുടെ പേട്രൺ സെയിൻ്റ് എന്ന് അറിയപ്പെടുന്നത് അദ്ദേഹമാണ്. പള്ളി പണിതിരുന്നത് AD 1070-ലും 1300-നും ഇടയിലുള്ള കാലഘട്ടത്തിലാണ്. സോപ്പ് സ്റ്റോൺ എന്ന് പറഞ്ഞ മെറ്റീരിയൽ ഉപയോഗിച്ചിട്ടാണ് അവർ ഈ പള്ളി അന്ന് പണിതത്. പിന്നെ അതിന് റിനോവേഷനും അഡീഷണൽ വർക്കും എല്ലാം ചെയ്തിരുന്നു. 5 മണി വരെയാണ് പള്ളിയിലെ വിസിറ്റിംഗ് ടൈം. ഞങ്ങൾ പള്ളിയിൽ എത്തിയപ്പോൾ തന്നെ 4 മണി കഴിഞ്ഞിരുന്നു. സമയം അല്പം കുറവായിരുന്നു. പള്ളിയുടെ അകം ഭയങ്കര സ്പേഷ്യസ് ആണ്. ഒരുപാട് നല്ല ഗ്ലാസ് പെയിൻറ്റിങ്സും സ്റ്റാച്യൂസും എല്ലാം ഉണ്ട്. പള്ളിയിൽ റെഗുലറായിട്ട് ആക്ടിവിറ്റീസൊക്കെ നടന്നിരുന്നു. ഇപ്പോൾ കൊറോണ ആയതുകൊണ്ടൊന്നുമില്ല. ഞങ്ങൾ പള്ളിയിൽ ഉണ്ടായിരുന്ന സമയത്ത് ഒത്തിരി വിസിറ്റേഴ്സും ഉണ്ടായിരുന്നു. പള്ളി കണ്ടു കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ പോയത് ക്രിസ്ത്യാൻസ്റ്റൻ ഫോർട്രസിലേക്കാണ്. ശത്രുക്കളിൽ നിന്ന് trondheim സിറ്റീനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി പണിതതാണ് ഈ കോട്ട.
സിറ്റിയുടെ കിഴക്ക് ഭാഗത്തുള്ള ഒരു കുന്നിമുകളിലാണ് ഈ കോട്ട സ്ഥിതി ചെയ്യുന്നത്. AD 1681-ലാണ് അവർ ഈ കോട്ട പണിതത്. 1718-ൽ ഒരു സ്വീഡിഷ് ആക്രമണം ഉണ്ടായപ്പോൾ ഈ കോട്ട ട്രോൺഡൈം സിറ്റീനെ ഒത്തിരി ഹെൽപ്പ് ചെയ്തിരുന്നു. ഒത്തിരി ക്രൗഡഡ് അല്ലാത്തത് കൊണ്ട് ഭയങ്കര ശാന്തമായിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു. കോട്ടയുടെ ചുറ്റുപാടും കാണാനായിട്ട് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരുന്നു. അത്യാവശ്യം ഉയരത്തിൽ കോട്ട സ്ഥിതി ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്ക് ട്രോൺഡൈം സിറ്റി മൊത്തമായിട്ടും കാണാൻ പറ്റുമായിരുന്നു. ഞാനും ഇച്ചായനും അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. നല്ലൊരു ഫീലായിരുന്നു താഴോട്ട് നോക്കി സിറ്റി കാണാനായിട്ട്. അവിടെ നിന്ന് ഞങ്ങൾ പോയത് ഓൾഡ് ടൗൺ ബ്രിഡ്ജ് കാണാനായിട്ടാണ്. 1681-ലാണ് അവർ ഈ ബ്രിഡ്ജ് പണി കഴിപ്പിച്ചത്. ട്രോൺഡൈമിന്റെ തന്നെ മെയിൻ ലാൻഡ്മാർക്സിലൊന്നാണ് ഈ old town bridge. Bridge originally construct ചെയ്തിരിക്കുന്നത് മരം കൊണ്ടാണ്. അതുകൂടാതെ അതിന് വേറെ സപ്പോർട്ടും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഇതിനെ ലുക്കൻസ് പോർട്ടൽ എന്നുകൂടെ നമ്മൾ വിളിക്കും. ഈ പേരിനർത്ഥം സന്തോഷത്തിന്റെ കവാടം എന്നാണ്.
ട്രോണ്ടൈമിൽ നിന്ന് ഏകദേശം ഒരു മണിക്കൂറോളം ഡ്രൈവ് ചെയ്താണ് ഇത്തവണ നമ്മൾ അക്കോമഡേഷൻ എടുത്തിരിക്കുന്നത്. ഒരു Airbnb അപ്പാർട്ട്മെൻറ്റിലാണ്. ഇന്ന് ഏകദേശം ഞങ്ങളൊരു 300 കിലോമീറ്ററോളം ഡ്രൈവ് ചെയ്തു. ലേശം ടയേർഡായിരുന്നു അപ്പാർട്ട്മെൻറ്റിലേക്ക് എത്തിയപ്പോഴേക്കും. എല്ലാ ഫെസിലിറ്റീസും ഉള്ള നല്ലൊരു അപ്പാർട്ട്മെൻറ്റാണ് നമുക്ക് കിട്ടിയത്. അങ്ങനെ ഞങ്ങളുടെ മൂന്നാമത്തെ ദിവസത്തെ യാത്ര ഇവിടെ നിന്നാണ് തുടങ്ങുന്നത്.